സി ഈ കേസ് ദേശീയ തലത്തിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസായിരുന്നു. കാരണം ഈ കുട്ടി പ്രായപൂർത്തിയാവാത്ത കുട്ടിയായിരുന്നു, പതിനാറ് വയസ്സ് ഉണ്ടായിരുന്ന ആ സമയത്തുള്ള രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴില് ഈ കുട്ടി ഈ പറയുന്ന കുൽദീപ് സിംഗ് സെങ്കോർ എന്ന് പറയുന്ന എം എൽ എയുടെ വീട്ടിൽ ഒരു ജോലി ശരിയാക്കുന്നതിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് പോയെന്നാണ്. അന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂൺ നാലിനാണെന്ന് തോന്നുന്നു ഈ അന്ന് ഈ കുട്ടിയെ അയാൾ അദ്ദേഹം സ്വ അയാളുടെ വീട്ടിൽ വെച്ച് റേപ്പ് ചെയ്തു എന്നാണ് കേസ്. ആ കേസ് അതിനുശേഷം ഈ കുട്ടി വേറൊരു സംഘം ഈ കുട്ടിയെ എന്താണ് വിറ്റു വേറൊരു കക്ഷികൾക്ക്. അതും അതിൻ്റെ അവരും കൂട്ടബലാത്സംഗത്തിനും മറ്റുമൊക്കെ ഇരയാക്കിയിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത് ആ അതിൻ്റെ സീക്വൻസിലാണ് ഈ എം എൽ എയുടെ പേരിലുള്ള റേപ്പ് കേസ് കൂടെ പുറത്തു വരുന്നത്. അതിൽ വന്ന വിചിത്രമായ സംഭവം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ അച്ഛനാണ് ഇതിൽ പ്രതിയെന്ന് പറഞ്ഞിട്ട് ആ അച്ഛൻ്റെ പേരിൽ കേസെടുക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുള്ള ഒരു സംഭവം കൂടെ അതിനകത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ കുട്ടി ഈ വിഷയം ഉന്നയിച്ചും കൊണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം നടക്കണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് തുറന്ന കത്തെഴുതുകയും ഈ തന്നെ ഇതായിട്ടുള്ള കുറ്റവാളികൾ പുറത്ത് നടക്കുകയാണെന്നുള്ളതിൻ്റെ കാര്യം ഇത് ചെയ്യുന്നത്. പക്ഷേ അതിലൊന്നും ഒരു നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഈ കുട്ടി യോഗി ആദിത്യനാഥിൻ്റെ വീട്ട് വസതിക്ക് മുമ്പ് സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യാനായിട്ട് ശ്രമിച്ചത്. അങ്ങനെയാണ് ഇത് ദേശീയ തലത്തിൽ വലിയ വിഷയമായി. ഇതിൻ്റെ ഇടയിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ പിറ്റേ ദിവസം മറ്റോ ആണെന്ന് തോന്നുന്നു ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന ഈ കുട്ടിയുടെ അച്ഛൻ മരിക്കുന്നു, മരണപ്പെടുകയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ അവസാനം ഈ ദേശീയ തലത്തിൽ വലിയ പ്രക്ഷോഭവും വലിയ തരത്തിലുള്ള ഇതുമെല്ലാം ഉണ്ടായതിൻ്റെ പിന്നിലാണ് ഈ കേസ് സി ബി ഐ ഏറ്റെടുക്കുകയും സി ബി ഐ അന്വേഷണത്തിലാണ് ഇയാൾ കുറ്റക്കാരനാണെന്ന്, കുൽദീപ് സിംഗ് സെങ്കോർ കുറ്റക്കാരനാണെന്നുള്ള കുറ്റപത്രം അവർ സബ്മിറ്റ് ചെയ്തത്. രണ്ട് കുറ്റപത്രമായിരുന്നു അവർ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഈ ബലാത്സംഗ കേസിലെ കുറ്റപത്രവും പിന്നെ ഒന്ന് ആ കുട്ടിയുടെ അച്ഛൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മരിക്കാനിടയായ സാധനവും. ഈ രണ്ടും കാരണം ഈ കുട്ടിയുടെ പിതാവിൻ്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള സെങ്കോറിൻ്റെ സഹോദരനും മൂന്ന് പോലീസുകാരും മറ്റ് അഞ്ച് പേരും കൂടെ ചേർന്നാണ് ആ ഒരു കേസ്, ഇയാൾ ഉൾപ്പെടെയുള്ളത്, കുൽദീപ് സിംഗ് സെങ്കോർ ഉൾപ്പെടെയുള്ളത്. അപ്പോൾ ഈ രണ്ട് കേസിലും ഇയാളെ ശിക്ഷിക്കപ്പെട്ടു. റേപ്പ് കേസിൽ ജീവപര്യന്തം തടവിനാണ് ശിക്ഷിക്കപ്പെട്ടത്. ആ കേസിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇയാൾ ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് വരുന്നത്. അതിൽ കോടതി പ്രധാനമായിട്ടും ഉന്നയിച്ച ഒരു വിഷയം അല്ലെങ്കിൽ ഇയാൾ പബ്ലിക് സെർവൻ്റ് ആണോ എന്നുള്ളതാണ്. കാരണം പബ്ലിക് പൊതു എന്താണ് പൊതുസേവകൻ അല്ലെങ്കിൽ പബ്ലിക് സെർവൻ്റ് എന്ന് പറയുന്ന ഒരു നിർവചനത്തിൽ ഇദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഇതും, അതുകൊണ്ടാണ് നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ അങ്ങനെ അത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഓൾറെഡി തന്നെ പുറത്തിറങ്ങാൻ ഇതാണെന്ന് പറഞ്ഞിട്ട് ഉള്ള ഇതിൽ ഈ സസ്പെ ഈ നേരത്തെയുള്ള ജീവപര്യന്തം തടവ് ശിക്ഷ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ആ അതിനെ തൽക്കാലം നിർത്തിവെക്കുകയും ഇദ്ദേഹത്തിന് ജാമ്യത്തിന് അർഹ അർഹതയുണ്ടെന്ന് പറയുകയും ചെയ്തു. ഏതായാലും ഈ ജാമ്യം പതിനഞ്ച് ലക്ഷം രൂപയുടെ ബോണ്ട് വയ്ക്കുകയും മറ്റുമാണ് ഈ ജാമ്യ വ്യവസ്ഥ. പിന്നെ ഡൽഹി വിട്ടു പോകരുത്, അതിജീവിതയുടെ
അഞ്ച് കിലോമീറ്റർ റേഡിയസ്
വാസസ്ഥലത്തു നിന്ന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പ്രവേശിക്കരുത് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കണ്ടി ഉപാധികളോടുകൂടെയായിരുന്നു ജാമ്യം അനുവദിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ച ഈ നടപടിക്കെതിരെ അതിജീവിതയും അവരുടെ അവരെ പിന്തുണയ്ക്കുന്ന നിരവധി പേരും അവരുടെ അമ്മയും എല്ലാം തന്നെ ഡൽഹിയിൽ വളരെയധികം പ്രക്ഷോഭം, സത്യാഗ്രഹം ഇരിക്കുന്ന ഒരു സ്ഥിതിയുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ പലതരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും അവർക്ക് പിന്തുണയുമായും വന്നു. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് സുപ്രീം കോടതിയിലെ ഈ വിധി വരുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസുമാരായ ജെ കെ മഹേശ്വരിയും എ ജി മാസിയും ചേർന്ന ഡിവിഷൻ ബെഞ്ചാണ് ഇന്നിപ്പോൾ ഈ വിധി വന്നത്. ആ വിധി അവർ പറയുന്നത് ഇതിൽ വളരെ എന്താണ് നിയമപരമായിട്ടുള്ള വളരെ വിഷയങ്ങൾ ഉൾപ്പെട്ട ഒരു കേസാണത്. അതുകൊണ്ട് ഈ തൽക്കാലം ഹൈക്കോടതിയുടെ ഉത്തരവിനെ
സ്റ്റേ ചെയ്യും.
സ്റ്റേ ചെയ്യണം. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ ഈ കേസിൽ അതിജീവിതയ്ക്ക് സ്വന്തം നിലയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഫയൽ ചെയ്യാനുള്ള അർഹതയുണ്ട്. അവർക്ക് വേണ്ടുന്ന നിയമസഹായങ്ങളെല്ലാം തന്നെ കൊടുക്കണമെന്നും ഈ കോടതി പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിധി പൊതുവിൽ വളരെ സ്വാഗതാർഹമാണ്. കാരണം കേരളത്തിലടക്കം ഈ വലിയ ലൈംഗിക ലൈംഗിക അതിക്രമ കേസുകളിൽ സമ്പത്തും അല്ലെങ്കിൽ അധികാരവുമുള്ളവർ ഊരിപ്പോകുന്നു എന്ന് പറയുന്ന ഒരു വലിയ ഇംപ്രഷൻ നിലനിൽക്കുമ്പോഴത്തേക്കാണ് സുപ്രീം കോടതിയുടെ ഈ വിധി വരുന്നത്. ഇപ്പം നമുക്ക് കേരളത്തിൽ അടുത്ത കാലത്ത് നടന്ന മറ്റേ നടിയെ ആക്രമിക്കപ്പെട്ട കേസായാലും ശരി തന്നെ, വേറൊരു കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന കേസായാലും എല്ലാം തന്നെ സമ്പത്തും അധികാരവും ഉള്ളവർക്ക് കോടതിയിൽ നിന്ന് കോടതികളിൽ നിന്നും അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി വരുന്നു എന്ന് പറയുന്ന ഒരു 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 പൊതുബോധം നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ കേസിൽ ഇങ്ങനെ ഒരു ഇടപെടൽ സുപ്രീം കോടതി നടത്തിയത് സ്വാഗതാർഹമാണെന്ന് തന്നെ കരുതേണ്ടി വരും.
നടിയാ.